ഇസ്രയേലിലെ Ben Gurion വിമാനത്താവളത്തിലേക്ക് അതിശക്തമായ രീതിയിൽ yemen തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈൽ ഇസ്രയേലിന്റെ വ്യോമഗതാഗതത്തെ കാര്യമായി തന്നെ ബാധിച്ചിരിക്കുകയാണ്. ഇസ്രയേലിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളത്തിലായിരുന്നു യമന്റെ ആദ്യ പ്രഹരം. എന്നാൽ വീണ്ടും ആക്രമണമുണ്ടാകുമെന്ന യമന്റെ ഭീഷണി കണക്കിലെടുത്ത നിരവധി വിദേശ വിമാന കമ്പനികൾ ഇസ്രയേലിലേക്കുള്ള വിമാന സർവീസുകൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഇത് ഇസ്രയേലിനുണ്ടാക്കാൻ പോകുന്ന നഷ്ടം ചെറുതൊന്നുമായിരിക്കില്ല. വിമാന സർവീസുകൾ റദ്ദാക്കിയതിനെ തുടർന്ന് വിദേശത്ത് കുടുങ്ങിയ ഇസ്രയേലികളെ നാട്ടിലേക്ക് മടങ്ങാൻ സഹായിക്കുന്നതിനായി ഇസ്രയേലി വിമാന കമ്പനികൾ ചില വിമാനങ്ങൾ കൂട്ടിച്ചേർക്കാനും വൺവേ നിരക്കുകൾ പരിമിതപ്പെടുത്താനും തുടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും സീറ്റുകളുടെ കുറവ് മുൻനിര വിമാന കമ്പനിയായ എൽ അൽ ഇസ്രയേൽ എയർലൈൻസിന്റെയും ചെറിയ പ്രാദേശിക വിമാന കമ്പനികളുടെയും പ്രവർത്തനത്തെ കാര്യമായി തന്നെ ബാധിച്ചു. മെയ് 8 വരെ ന്യൂവാർക്ക് വിമാനത്താവളത്തിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾ റദ്ദാക്കിയിരുന്ന യുണൈറ്റഡ് എയർലൈൻസ് മെയ് 11 വരെ നീട്ടി. Swiss Austrian Airlines, Brussels Airlines എന്നിവ ഉൾപ്പെടുന്ന ലുഫ്താൻസ ഗ്രൂപ്പ് ഓഫ് കാരിയറുകൾ ഇസ്രയേലിലേക്കുള്ള എല്ലാ വിമാനങ്ങളും മെയ് 6 വരെ റദ്ദാക്കിയിരുന്നെങ്കിലും മെയ് 11 വരെ നീട്ടുന്നതായി പിന്നീട് അറിയിച്ചു. എയർ ഫ്രാൻസ് മെയ് 13 വരെ റദ്ദാക്കൽ നീട്ടിയപ്പോൾ ഹംഗേറിയൻ ലോ കോസ്റ്റ് ഭീമനായ വിസ് എയർ മെയ് 8 വരെ റദ്ദാക്കൽ നീട്ടുന്നതായി അറിയിച്ചു. ഇതെല്ലാം ഇസ്രയേലിന് ഗതാഗത മാർഗം ഇല്ലാതാക്കുക മാത്രമല്ല, സാമ്പത്തികമായി കൂടെ പണി കൊടുക്കുമെന്നതിൽ സംശയമില്ല. കൂടാതെ Iberia, LOT, Air Europa, British Airways, ITA, Ryanair, Delta എന്നിവയും മറ്റ് നിരവധി ചെറിയ എയർലൈനുകളും നിലവിൽ ഇസ്രയേലിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവച്ചിരിക്കുകയാണ്. 2 വർഷം മുൻപ് gaza israel യുദ്ധം ആരംഭിച്ചപ്പോൾ റദ്ദാക്കിയ പല വിമാന കമ്പനികളും അടുത്തിടെയാണ് ഇസ്രയേലിലേക്കുള്ള സർവീസുകൾ പുനരാരംഭിച്ചത്. മാർച്ചിൽ യുണൈറ്റഡ് വിമാന സർവീസുകൾ പുനരാരംഭിച്ചിരുന്നു. ഡെൽറ്റ ഏപ്രിൽ 1-നും ബ്രിട്ടീഷ് എയർവേസ് ഏപ്രിൽ 5-നുമാണ് israel വിമാന സർവീസുകൾ പുനരാരംഭിച്ചത്. ആക്രമണത്തിന് ശേഷം പലയിടങ്ങളിലായി കുടുങ്ങിക്കിടക്കുന്ന ഇസ്രയേലികളെ രാജ്യത്തെത്തിക്കാൻ israel നിരവധി സ്ഥലങ്ങളിൽ നിന്നുള്ള മുൻനിര വിമാന കമ്പനികളുടെ വൺ വേ ടിക്കറ്റ് നിരക്കിൽ പുതിയ നയമാറ്റവും അവതരിപ്പിച്ചിട്ടുണ്ട്. റോമിൽ നിന്നുള്ള വൺ വേ ടിക്കറ്റുകൾക്ക് പരമാവധി $333 വരെയും ബാഴ്സലോണയിൽ നിന്ന് $349 വരെയും പാരീസിൽ നിന്ന് $392 വരെയും ലണ്ടൻ ലൂട്ടൺ വിമാനത്താവളത്തിൽ നിന്ന് $424 വരെയും തെസ്സലോനിക്കയിൽ നിന്ന് $289 വരെയും ന്യൂയോർക്കിൽ നിന്ന് $799 വരെയുമാണ് വില. വിദേശ വിമാന കമ്പനികളുടെ ഇടവേള വീണ്ടും പ്രാദേശിക വിമാന കമ്പനികളായ ആർക്കിയ, ഇസ്രയേൽ, എൽ ആൽ എന്നിവയെ പെട്ടെന്ന് തന്നെ സാമ്പത്തികമായി ബാധിച്ചിട്ടുണ്ട്. എൽ ആലിന്റെ ഓഹരികൾ ഏകദേശം 7% ഇതിനോടകം തന്നെ ഇടിഞ്ഞു കഴിഞ്ഞു.
അതേസമയം ഇസ്രയേലിന് മേൽ സമഗ്രമായ വ്യോമ ഉപരോധം ഏർപ്പെടുത്താനുള്ള യമന്റെ തീരുമാനത്തെക്കുറിച്ച് യമനിലെ Humanitarian Operations Coordination Centre International Civil Aviation ഓർഗനൈസേഷനെയും international air transport അസോസിയേഷനെയും ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി വ്യോമയാന മുന്നറിയിപ്പുകളും ഫ്ലൈറ്റ് ഇൻഫർമേഷൻ ബുള്ളറ്റിനുകളും പുറപ്പെടുവിക്കുക, വിമാന സംരക്ഷണത്തിന് ഉചിതമായ നടപടികൾ സ്വീകരിക്കുന്നതിന് ബന്ധപ്പെട്ട രാജ്യങ്ങളുമായി ഏകോപിപ്പിക്കുക എന്നിവയുൾപ്പെടെ വ്യോമഗതാഗത സുരക്ഷ നിലനിർത്തുന്നതിനാവശ്യമായ നടപടികൾ israel എടുത്തു കഴിഞ്ഞു. അതിനിടയിൽ ഗാസയിൽ നടന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെയും യുദ്ധക്കുറ്റങ്ങളെയും കുറിച്ചുള്ള UN അന്വേഷണങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി സ്പെയിൻ 5 ലക്ഷം ഡോളറിൽ കൂടുതൽ സംഭാവന ചെയ്യുമെന്ന് വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ അൽബാരസ് പ്രഖ്യാപിച്ചതായി അനഡോലു റിപ്പോർട്ട് ചെയ്തു. അന്താരാഷ്ട്ര നിയമലംഘനങ്ങൾ അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയും ഉത്തരവാദിത്തം ഉറപ്പാക്കുക എന്ന ആഗ്രഹത്തോടെയും ഗാസയിൽ നടന്നിരിക്കാവുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെയും യുദ്ധക്കുറ്റങ്ങളെയും കുറിച്ചുള്ള അന്വേഷണ ശ്രമങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് UN മനുഷ്യാവകാശ ഹൈക്കമ്മീഷണറുടെ ഓഫീസിനെ ഞങ്ങൾ പിന്തുണയ്ക്കുമെന്ന് പ്രഖ്യാപിക്കുന്നതായി അൽബാരസ് സ്പെയിനിന്റെ വിദേശകാര്യ സമിതിയോട് പറഞ്ഞു. ഇസ്രയേലി സഹായ ഉപരോധത്തിനിടയിൽ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാനുഷിക പ്രതിസന്ധി പൂർണ്ണമായും അസ്വീകാര്യമാണെന്നും ഇതിന് israel മാത്രമാണ് കുറ്റക്കാരനെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നിരപരാധികളായ പലസ്തീനികളുടെ ജീവൻ രക്ഷിക്കാൻ അടിയന്തരമായി ഭക്ഷണം എത്തിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഗാസയിലെ സാധാരണ ജനങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. അതിനിടയിൽ gaza മുനമ്പിൽ പലസ്തീനികൾക്കെതിരെ israel നടത്തുന്ന തുടർച്ചയായ വംശഹത്യയിൽ പങ്കാളികളായ 4 പ്രധാന ആയുധ നിരീക്ഷണ കമ്പനികളിൽ നിന്ന് ഓഹരികൾ പിൻവലിക്കാൻ സാൻ ഫ്രാൻസിസ്കോ സർവകലാശാല തീരുമാനിച്ചു. ജൂൺ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ തീരുമാനത്തോടെ കാലിഫോർണിയയിലെ സർവകലാശാല Palantir, L3 Harris, GE Aerospace, RTX എന്നിവയിലെ തങ്ങളുടെ സ്റ്റോക്ക് ഹോൾഡിംഗുകൾ വിൽക്കുമെന്ന് USF വക്താവ് കെല്ലി സാംസൺ പറഞ്ഞു. israel ഭരണകൂടവുമായി അധിനിവേശ പ്രദേശങ്ങളിൽ വ്യാപാരം നടത്തുന്ന നിരവധി സ്ഥാപനങ്ങളിൽപ്പെട്ടവയാണ് ഈ 4 കമ്പനികളും.